ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം 30-ാം തീയതി എടുത്ത വീഡിയോ കേട്ടോ അത്. അപ്പോൾ ഏപ്രിൽ 30-ാം തീയതി അംഗൻവാടിയിലെ ചെറിയ ടീച്ചറാട്ടോ. അങ്ങനെ ചെറിയ ടീച്ചറെന്ന് വിളിക്കാതെ അംഗൻവാടിയിലെ ഹെൽപ്പറായിരുന്നു. അംഗൻവാടിയിൽ 34 വർഷം ജോലി ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് 30-ാം തീയതി ഏപ്രിൽ 30-ന് അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. 34 വർഷം ജോലി ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ ചെറിയ ടീച്ചർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഞങ്ങൾ ചെറിയ ടീച്ചറെ വലിയ ടീച്ചർ അങ്ങനെ കേട്ടോ വിളിക്കാറ്. അപ്പോൾ രണ്ട് ടീച്ചർമാർക്കും പരസ്പരം നല്ല വിഷമമുണ്ട്. അതേപോലെ രക്ഷിതാക്കൾക്കും അയൽവാസികൾക്കും നാട്ടിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ടീച്ചറാണ് കേട്ടോ. ചെറിയ ടീച്ചർ എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ഈ കച്ചേരിപ്പറമ്പിൽ ആരും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനും ഇതേ അംഗൻവാടിയിൽ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ കുട്ടിയും 2 വർഷമായപ്പോൾ ഇതേ അംഗൻവാടിയിലാണ് കേട്ടോ. അപ്പോൾ ഈ അംഗൻവാടിയുടെ ഒരു ഭാഗമായിരുന്നു കേട്ടോ. 2 വർഷമായിട്ട് ഞങ്ങൾ ടീച്ചറിനെ കണ്ടിട്ട് സംസാരിക്കാതെ പോകാറില്ല കേട്ടോ. ചില സമയങ്ങളിലൊക്കെ ഞങ്ങൾ സംസാരിച്ചും കൊണ്ട് അംഗൻവാടി വിട്ടാലും ഇങ്ങനെ നടന്നു പോകും കേട്ടോ. അത്രയൊരു ആത്മബന്ധമാണ് ഇപ്പോൾ ഈ അംഗൻവാടിയുമായിട്ട്. അപ്പോൾ ടീച്ചർ പോകാറുണ്ടപ്പോൾ കണ്ണ് നിറയാത്തവരായിട്ട് ആരും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടീച്ചർ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇനി ആരാ വരിക എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളും അംഗൻവാടിയിൽ നിന്ന് പോവുകയാണ്. കാരണം കുട്ടിക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടീച്ചർക്ക് യാത്രയപ്പം പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു സൺഡേ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ടീച്ചർ നമ്മൾ എന്തായാലും ഇറങ്ങല്ലേ, അപ്പോൾ ഒന്ന് എല്ലാവരും പാടെ കൂടിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാണ്ട് വലിയ ടീച്ചർ ഞങ്ങളെ വിളിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ടീച്ചേഴ്സിന് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ഇണങ്ങിയും പിണങ്ങിയൊക്കെ ഇങ്ങോട്ട് പോണു. വലിയൊരു ഞങ്ങൾ തമ്മിൽ വലിയൊരു എല്ലായിടത്തും ഉണ്ടായ മാതിരി വലിയൊരു ഇഷ്യൂ ഒരു നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ആ കുറവ് നേരത്തെ ഇനിയിപ്പോൾ ആര് വന്നാലും ആ കുറവ് ആ ഒരു വിടവ് നികന്നു പോണതല്ല. ഇനിയിപ്പോൾ ആരാ വരിക, എന്താ വരിക, ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കുകയാണോ ഒന്നും അറിയില്ല. അപ്പോൾ തൽക്കാലം മേനകനെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സ്ഥിരം നിയമനം ഉണ്ടാകുന്നത് വരെ മേനക തുടരും. സ്ഥിരം കുറേ ഹെൽപ്പേഴ്സ് താൽക്കാലികം താൽക്കാലികം നിന്ന് 2 വർഷം 3 വർഷം 4 വർഷമൊക്കെ സർവീസ് ഉള്ളവരുണ്ട്. അവരൊക്കെ ലിസ്റ്റിൽ എടുത്തണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ 18 അംഗൻവാടി ഹെൽപ്പേഴ്സിൻ്റെ ഒഴിവ് നിലവിലുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ ആ 18 സെൻറ്റർക്കും ആളെ പോസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ലിസ്റ്റാണ്. ലിസ്റ്റിൽ നിന്ന് പിന്നെയാണ് നമുക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ ഇനി സ്ഥിരം ആളെ പോസ്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ സ്ഥിരം പോസ്റ്റായി ഒഴിവായില്ല. അപ്പോൾ ഇവിടെ സ്ഥിരം ആളാണ്. ആരാ വരിക, എന്താണ്, എങ്ങനത്തെ ആളാണോ ഒന്നും പറയാൻ പറ്റൂല. ഇത് കുട്ടികളെ ആരെങ്കിലും ആയിട്ട് കാര്യമില്ല. കുട്ടികളെ കൊണ്ട് പെരുമാറാനും കുട്ടികളെ ഒരു ഇതുണ്ട്, അതേപോലെ പെരുമാറാനും ഇതിനൊക്കെ കുട്ടികളോട്ട് ഇതാക്കാൻ നിൽക്കാനൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ ഇതിൻ്റെ നല്ല കാര്യം. ഇല്ലെങ്കിൽ എന്താന്നാ പറയാ, പ്രശ്നമുള്ള അംഗൻവാടികൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ തനിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുൻകുണ്ടായും പറയായും കുട്ടികൾ അങ്ങനെ ഒരു. പക്ഷെ ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട്
അങ്ങനെ ഇനി അവസാനം വരെ നിൽക്കട്ടെ.
എനിക്ക് ഇനി 2 വർഷമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇനി നല്ലൊരു ഹെൽപ്പറെ കിട്ടിയാൽ മതി എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരെ മാറിക്കണു. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നേരം വെളുപ്പിക്കും, ഉറങ്ങാൻ കഴിയണില്ല. എന്നുവെച്ചാൽ എനിക്കിപ്പോൾ ഈ കണ്ടപ്പോൾ ഇന്ന് ഉച്ച വരെ പഞ്ചായത്തിൻ്റെ ഇതിൽ ഓരോ ഭാഗത്തും കൂടി എനിക്ക് പോകേണ്ടി വരും. ഈ മക്കളെട്ട് പോകുമ്പോൾ നമുക്കൊരു സമാധാനം, നല്ലൊരാളല്ലെങ്കിൽ എന്താണ് എന്താണെന്നുള്ളൊരു ഇതാണ്. ഇതിപ്പോൾ എനിക്ക് ഏതിയെ പോകാൻ എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ബുക്കുകൾ മാത്രമേ ഉള്ളൂ അവൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, ബാക്കി കുട്ടികളെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലോ എനിക്കൊരു പേടിയില്ല. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ലൊരാൾ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. 91 ഏപ്രിൽ 22-നാണ് ഇവിടെ ഉള്ള ജോലിയിൽ വന്നത്. 91 മാർച്ചിലാണ് ഈ അംഗൻവാടി തുടങ്ങിയത്. ഒരു മാസം ഒന്നര മാസത്തോളം ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ അന്നൊന്നും 110 രൂപക്ക് ആരെയും കിട്ടാനില്ല. അന്ന് 110 രൂപയാണ് ഹെൽപ്പേഴ്സിൻ്റെ ശമ്പളം. അപ്പോൾ അതിനൊരാളെ വേണ്ടേ? നമ്മുടെ ഇവിടെ എവിടെ നോക്കിയിട്ട് ഒരാളെ കിട്ടാനില്ല. ഓള് കൂട് അംഗൻവാടി കയറുന്നതിന്റെ തലേന്നാളും കൂടി പണിക്കോയി മനുഷ്യയാണ്.
അന്ന് 25 ഉറുപ്പ്യ കൂലി.
കൂലിപ്പണിക്കോളും
പണിക്ക് പോയാൽ ഒരു ദിവസം പണിയെടുത്താൽ 25, 110 ഉറുപ്പ്യ ഒരു മാസം പണിയെടുത്താലേ കിട്ടുള്ളൂ.
അങ്ങനെയുള്ളതാണ്. അപ്പോൾ അന്ന് ഇപ്പൊ ഹെൽപ്പർ പോസ്റ്റിന് ആളുകൾ തമ്മിൽ തല്ലിയാണ് ടീച്ചർ പോസ്റ്റിന് വേണ്ടി. പല വിമർശനങ്ങളും കേട്ടിട്ടുണ്ട്. ഈ നമ്മൾ പുറത്തിറങ്ങി പ്രവർത്തിക്കൊണ്ട് നമുക്ക് പേടിക്കാൻ ആളില്ല, അല്ലെങ്കിൽ ഓൾ അങ്ങനെ എന്നുള്ളത്. പക്ഷെ ഇതെന്താണ്, അന്നൊന്നും ഇത്രയൊന്നും നമ്മുടെ നാട് പുരോഗമിച്ചില്ല. ഇപ്പൊ എന്നാണ് എനിക്ക് ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊക്കെ സഹകരിക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു സന്തോഷമാണ്. ഓരോ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ. അന്ന് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു തലമുറ, അവർക്ക് ഇതെന്താണെന്ന് അറിയില്ല. ഒരു ഇപ്പൊ പരിപാടിക്ക് ഇപ്പൊ നിങ്ങൾ ഒരു പരിപാടി നിങ്ങളോട് പറഞ്ഞാൽ മതി, ബാക്കിയൊന്നും ഞാൻ അറിയാം. അന്ന് ഞങ്ങൾ തന്നെ കൊണ്ടുപോകണം ഈ കുട്ടികളെ, രക്ഷിതാക്കൾ പോരില്ല ഞങ്ങളെ കൂടെ. ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കൊണ്ട് നമ്മൾ അവരെ വീട്ടിലേക്ക് ആക്കി കൊടുക്കണം. ഒരു രക്ഷിതാവും ഞങ്ങളെ പിന്നാലെ പോരില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അന്ന്. ഇപ്പൊ അത് മാറി ഇത്രയൊക്കെ പുരോഗതി വന്നല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അവനവന്റെ കുട്ടികളെ കളി കാണണം, ഞാൻ അല്ലെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള താല്പര്യമുള്ള രക്ഷിതാക്കളാണ് ഇപ്പോ. അപ്പൊ അങ്ങനെയൊക്കെ ഇനിയും കുറെ മാറ്റങ്ങൾ വരും. എല്ലാവരും ടീച്ചർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആയുര ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
എന്നെ കൊണ്ട് വല്ല പാഴപ്പിഴവുകളും തെറ്റുകളും എന്തേലും നിങ്ങളെ മക്കളോടും നിങ്ങളോടും ഞാൻ കുട്ടികൾക്കും പറഞ്ഞാൽ എനിക്ക് തെറ്റ് തിരുത്തി തരാ, പുറത്ത് തരാ. എനിക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. പറയാം.
മറ്റന്നാൾ നമ്മളൊരു 12 മണിയാകുമ്പോഴത്തേന് നമ്മുടെ ഫുഡിന്റെ പരിപാടി 12 12:30 ആകുമ്പോഴത്തേന് കഴിയുന്നാലേ അവരെ കൊണ്ടാക്കാം. നമുക്ക് കൊണ്ടാക്കാനൊരു വണ്ടി വരുമ്പോൾ രക്ഷിതാക്കൾക്ക് നമുക്കും പോകണം കൊണ്ടാക്കാൻ. എന്നിട്ട് അവളെ പിന്നെ അവിടുന്ന് അല്ല അപ്പം ഇനി ടൈമില്ല, അതുകൊണ്ടാണ് ധൃതി പിടിച്ചിട്ട്.
പിന്നെ ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ അവൾ ഒറ്റക്കാന്നുള്ളൊരു വിഷമമാണ്. ഒറ്റക്കാന്ന് ഒരിക്കലും കരുതരുത്. നിന്റെ ഈ ആരോഗ്യം ആയുസ്സുള്ളിടത്തോളം കാലം ഒരു അനിയത്തിയെ പോലെ എന്നെ കാണാം. എന്ത് കാര്യത്തിനും പ്രയാസമാണെങ്കിലും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്നെ വിളിക്കുക, പറയാം. എന്നെ കൊണ്ട് പറ്റും.
ആരെന്തായാലും വരാൻ പറ്റില്ലേ, ഫോൺ ചെയ്യാലോ ഇപ്പൊ അങ്ങനത്തെ
ആ സങ്കടമാണെങ്കിലും എന്തുവാണെങ്കിലും എന്നോട് പറയാം. എന്നെ കൊണ്ട് പറ്റുന്ന മാതിരിയുള്ള എല്ലാ സഹകരണവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇത്രയും പറയുന്നു എനിക്ക് പറയാനുള്ളൂ. കുറേ പത്ത് ഇത്രയും ഇപ്പോഴൊന്നുമില്ല. ഇപ്പം എത്ര മക്കള് മക്കള് മക്കൾ എത്രങ്ങാനും മക്കള്, പെൺകുട്ടികളൊക്കെ എത്ര എണ്ണം കല്യാണം കഴിച്ച് പോയി, എത്ര എണ്ണം ആൺകുട്ടികൾ എത്ര എണ്ണം കല്യാണം കഴിച്ച് അവരെ മക്കളെ നോക്കൽ തുടങ്ങി ഞങ്ങൾ. അതുകൊണ്ട് ഈ ടീച്ചറിൻ്റെ ഒരു സന്തോഷത്തിന് ടീച്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും മധുരം തരാൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തതാണ് ഞാൻ. നമുക്ക് ചൊവ്വാഴ്ച അല്ല വെള്ളിയാഴ്ച നമുക്ക് ഫുഡ് ഉണ്ടാക്കാം.
അപ്പോൾ ടീച്ചർ ഞങ്ങൾക്ക് ലഡുവൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടീച്ചർക്ക് സങ്കടം സഹിക്കാൻ വയ്യായിട്ട് രണ്ട് ടീച്ചറും എല്ലാവരും കരയായിരുന്നു. അപ്പോൾ ഇനി പരിപാടി വേറൊരു ദിവസം വെച്ചിട്ടുണ്ട് കേട്ടോ. യാത്രയപ്പം പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അംഗൻവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു അംഗൻവാടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ നല്ലൊരു ഹെൽപ്പർ ടീച്ചർക്ക് പകരം കിട്ടട്ടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ thank you for watching.